പി വി അൻവർ ഉയർത്തിയ വെല്ലുവിളിയെ പ്രതിരോധിക്കാൻ പി ആർ ഏജൻസിയെ ഉപയോഗിച്ച് നടത്തിയ മാധ്യമ ഇടപെടൽ മുഖ്യമന്ത്രിയെ തിരിഞ്ഞുകുത്തിയിരിക്കുകയാണ്. പി ആർ ഏജൻസിക്കനുസൃതമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനമെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ദ ഹിന്ദുവിൽ വന്ന അഭിമുഖത്തോടെ വീണ്ടും ചർച്ചയായി. മലപ്പുറത്തെ ഹവാല പണമിടപാടും സ്വർണക്കടത്തും കൂടുതലാണെന്നും ഇത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്നുമുള്ള ഹിന്ദുവിൽ വന്ന അഭിമുഖത്തിലെ പരാമർശമാണ് വിവാദമായത്. ഇതോടെ തെറ്റുപറ്റിയത് പത്രത്തിനാണെന്ന് കാണിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി the ഹിന്ദുവിന് കത്ത് നൽകി. തെറ്റംഗീകരിച്ച് ഹിന്ദു ഇറക്കിയ കുറിപ്പിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ആർ ഏജൻസി സമീപിച്ചെന്നും അവർ നൽകിയ കുറിപ്പിലെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തെറ്റായ പരാമർശങ്ങളായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതെന്നും വ്യക്തമാക്കി. ഇതാണിപ്പോൾ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. പി ആർ ഏജൻസി എഴുതി നൽകുന്നതാണ് മുഖ്യമന്ത്രി പറയുന്നതെന്ന് പ്രതിപക്ഷം മുൻപേ ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്. അന്ന് മുഖ്യമന്ത്രി ഇത് നിഷേധിച്ചിരുന്നു. എന്നാൽ പുതിയ സംഭവത്തിൽ പി ആർ ഏജൻസി ഉണ്ടെന്ന സ്ഥിരീകരണവും ഫലത്തിൽ വിവാദത്തിലൂടെ ഉണ്ടായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി നടത്തിയിരുന്ന പതിവ് വാർത്താ സമ്മേളനം വലിയ ജനപ്രീതിയുണ്ടാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പത്രസമ്മേളനം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി എപ്പോൾ ചിരിക്കണമെന്ന് പോലും പറയുന്നത് പി ആർ ഏജൻസിയാണെന്നുമായിരുന്നു അന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നത്. ഇക്കാര്യം മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അന്നത്തെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ കുറച്ചു കാലമായല്ലോ ഈ കയ്യിലും കുത്തി നടക്കുന്നു, പുതുതായി വന്നതല്ലല്ലോ. ഞാനും കുറച്ചു കാലമായി ഈ കയ്യിലും കുത്തി ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുകയല്ല, കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നതിന് മറ്റാരുടെയെങ്കിലും പെട്ടെന്ന് ഉപദേശം തേടി മറുപടി പറയുന്ന ശീലം എനിക്കുള്ളതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും പറയില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലേ? ഞാൻ ആ പി ആർ ഏജൻസിയെ ബന്ധപ്പെടേണ്ടേ? നിങ്ങളുടെ ചെവിയിൽ ചില സാധനങ്ങൾ വയ്ക്കുന്നില്ലേ? അങ്ങനെയൊന്നും എന്റെ ചെവിയിൽ ഇല്ലല്ലോ. നിങ്ങൾക്ക് എന്ത് ചോദിക്കണമെന്ന് നിർദ്ദേശങ്ങൾ തരാറുണ്ടല്ലോ. അങ്ങനെ നിർദ്ദേശം വരാനുള്ള ഒരു സാധനവും എന്റെ കയ്യിലില്ലല്ലോ. ഞാൻ ഫ്രീ ആയി നിൽക്കുകയല്ലേ? നിങ്ങളും ഫ്രീ ആയി ചോദിക്കുകയല്ലേ? ഏതെങ്കിലും ചോദ്യത്തിന് ഞാൻ മറുപടി പറയാതെ ഇരിക്കുന്നുണ്ടോ? ഏതെങ്കിലും പി ആർ ഏജൻസിയുടെ നിർദ്ദേശത്തിന് കാത്തു നിൽക്കുകയാണോ ഞാൻ? എന്നെ ഈ നാടിന് അറിയില്ലേ? മുഖ്യമന്ത്രിക്കായി പി ആർ ഏജൻസി ബന്ധപ്പെട്ടുവെന്ന പുതിയ വിവാദത്തിൽ ദ ഹിന്ദു പത്രം വ്യക്തമാക്കിയതോടെ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വീണ്ടും പ്രചരിക്കപ്പെടുകയാണ്.